So unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.
ഹോളിഗ്രേസ് group of ഇൻസ്റ്റിറ്റ്യൂഷന്റെ MBA college, engineering college, arts college, polytechnic college, pharmacy college എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കുന്ന വാർഷിക ആഘോഷ സമ്മേളനം പ്രമുഖ സിനിമാ താരം ജെയ് ജോസ് ഉദ്ഘാടനം ചെയ്തു. ഹോളിഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയർമാൻ സാനി എടാട്ടുകാരൻ അധ്യക്ഷത വഹിച്ചു. ഹോളിഗ്രേസ് അക്കാദമി ചെയർമാൻ ബെന്നി ജോൺ ഐനിക്കൽ ആശംസകൾ അർപ്പിച്ചു. എംബിഎ കോളേജിന്റെ പ്രവർത്തന റിപ്പോർട്ട് ഡയറക്ടർ ഡോക്ടർ ജിയോ ബേബിയും എഞ്ചിനീയറിംഗ് കോളേജിന്റെ പ്രവർത്തന റിപ്പോർട്ട് പ്രിൻസിപ്പാൾ ഡോക്ടർ പ്രശാന്ത് കെ യുവും ആർട്സ് കോളേജിന്റെ പ്രവർത്തന റിപ്പോർട്ട് പ്രിൻസിപ്പാൾ ഡോക്ടർ സുരേഷ് ബാബു എം വിയും ഫാർമസി കോളേജിന്റെ പ്രവർത്തന റിപ്പോർട്ട് ഡയറക്ടർ ഡോക്ടർ കെ രാധയും പോളിടെക്നിക് കോളേജിന്റെ പ്രവർത്തന റിപ്പോർട്ട് പ്രിൻസിപ്പാൾ എം ജി ശശികുമാറും അവതരിപ്പിച്ചു. കഴിഞ്ഞ വർഷത്തെ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കും ഗവേഷക മികവ് പുലർത്തിയ പ്രതിഭകൾക്കും കോളേജിന്റെ പ്രവർത്തനങ്ങളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ജീവനക്കാർക്കും ഏറ്റവും മികവ് പ്രകടിപ്പിച്ച അധ്യാപകർക്കും ടെക് ഫെസ്റ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്കും ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും നൽകി ആദരിച്ചു. ഹോളിഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ സാമൂഹ്യ സേവന ഭാഗമായി ഹോം ഫോർ ഹോംലെസ് പദ്ധതിയിലൂടെ വീടില്ലാത്തവർക്ക് വീട് നിർമ്മിക്കുന്നതിനുള്ള ആദ്യ സഹായധനം ഹോളിഗ്രേസ് അക്കാദമി ചെയർമാൻ ബെന്നി ജോൺ ഐനിക്കൽ ജെറാൾഡ് ജോസഫിന്റെ ഭാര്യ സീത ജോസഫിന് കൈമാറി. ആഘോഷം സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട സിനിമാ പ്രവർത്തകരുടെ സാന്നിധ്യം വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രിയങ്കരമായി. വിവിധ കോളേജുകളിലെ വിദ്യാർത്ഥികളുടെ വർണ്ണാഭമായ കലാപ്രകടനത്തോടെ ആഘോഷങ്ങൾ സമാപിച്ചു.
Teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.